വീഴാൻ തുടങ്ങുമ്പോഴും വീഴാതെ നിലനിർത്തിപ്പോവുന്ന സംഗതി കൂടിയാണല്ലോ ജീവിതം. ഇടർച്ചകളിൽ പതറി വീഴാതെ സധൈര്യം മുന്നോട്ട് നടക്കാൻ, അനിശ്ചിതത്വങ്ങളെയും യാദൃച്ഛികതകളെയും ഒക്കെ വീണ്ടും ജീവിതത്തിൻ്റെ വഴിയരികിൽ കണ്ടുമുട്ടുമെന്ന തിരിച്ചറിവിൽ കനല് പോലെ പ്രകാശമായി ഒഴുകിപ്പരക്കുന്ന ജീവിതത്തിൻ്റെ വേരുകൾ. എഴുത്തുകാരിയും അഭിനേത്രിയും സാമൂഹിക പ്രവർത്തകയുമൊക്കെയായ ജോളി ചിറയത്തിൻ്റെ ആത്മകഥ നിന്നു കത്തുന്ന കടലുകൾ അങ്ങനെ ഉള്ളിൽ കടലിരമ്പം പോലെ പ്രക്ഷുബ്ധമായ ഒരു രചനയാണ്. വയലൻസിന് എത്ര ദൂരം സഞ്ചരിക്കാമോ അതുപോലെ തന്നെ സ്നേഹത്തിനും അതിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റും എന്നെഴുതിക്കൊണ്ട് സ്നേഹത്തിൻ്റെ അപാരമായ സാധ്യതകളെ സ്വന്തം ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ചയിലും കണ്ടെടുക്കുന്ന ഒരു ജോളി ചിറയത്തിനെ ഈ പുസ്തകത്തിൻ്റെ വരികളിൽ നമ്മൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. തൻ്റെ ഭർത്താവിൻ്റെ ജീവിത സഖിയാവാൻ തീരുമാനിച്ച അയാൾ സ്വയം പുതുതായി കണ്ടെത്തിയ ആ കൂട്ടുകാരിയെ വളരെ തുറന്ന മനസ്സോടുകൂടി കേൾക്കുകയും അവളെ ആലിംഗനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ജോളി ചിറയത്തിനെ വായിക്കുമ്പോൾ നമ്മൾ കേട്ടു പഠിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ടു മറന്ന സ്നേഹത്തെക്കുറിച്ചും സിസ്റ്റർഹുഡ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പല നാമധേയങ്ങളുടെയും ഒക്കെ അർത്ഥങ്ങൾ വായനക്കാരുടെ ഉള്ളിൽ പൊടിയുന്നു. സ്ത്രീകളുടെ ചരിത്രം എന്നും അതിജീവനങ്ങളുടെ മഹാപ്രഹേളികകളായിരുന്നു. ഈ എഴുത്തുകാരിയെ വായിക്കുമ്പോഴും അതിജീവനം എന്ന വാക്കിന് അവരുടെ പ്രായത്തോളം തന്നെ പഴക്കമുണ്ടെന്ന് നമ്മളും തിരിച്ചറിയുന്നു. തലമുറകളായി സ്ത്രീകൾ കൈമാറി വരുന്ന മൂല്യങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ത്യാഗവും സഹനവും കുടുംബ സംരക്ഷണവും നല്ല അമ്മയാവാനുള്ള നെട്ടോട്ടവുമെല്ലാം അവസാനം ഒരു സ്ത്രീക്ക് തിരിച്ചു നൽകുന്നത് എന്താണ് എന്ന ചോദ്യം കൂടി ഈ പുസ്തകം ബാക്കിയാക്കുന്നുണ്ട്. പച്ചമരത്തിന് തീ പിടിക്കുന്ന പോലെ പൊടുന്നനെ ഒരമ്മ വീട്ടിൽ നിന്നിറങ്ങിപ്പോയാൽ അതിന് വില നിശ്ചയിക്കുന്ന നിരവധി സാമൂഹിക അളവുകോലുകൾ നമുക്കുണ്ടല്ലോ. മറ്റുള്ളവർ കാണുന്നത് മാത്രമല്ല ഒരു സ്ത്രീ എന്ന തോന്നൽ ജോളി ചിറയത്തിൽ ഉണ്ടാക്കിയ ഒരു സന്ദർഭം, അതായത് അവരുടെ അമ്മയുമായുള്ളൊരു സംഭാഷണം ഈ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ പെൺകുട്ടികളുടെ രാഷ്ട്രീയ പ്രവേശനം പോലും അവരുടെ കുടുംബത്തിൻ്റെ തീരുമാനമായി മാറുന്ന പരിതസ്ഥിതികളും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയും അവരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജോളി ചിറയത്ത് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
ഉള്ളിൽ കടലുപോലെ പ്രക്ഷുബ്ധമായ കനലുകളുള്ള ഒരു പെണ്ണെഴുതുന്നതാണ് ഈ ആത്മകഥ. തൻ്റെ 40-ാം വയസ്സിനു ശേഷം അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെയായിരുന്നു ജോളി ചിറയത്തിൻ്റെ സിനിമാ രംഗത്തേക്കുള്ള രംഗപ്രവേശം. തുടർന്ന് 55ഓളം സിനിമകളിൽ അഭിനയിച്ച ജോളി ചിറയത്ത് സിനിമാ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അവരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തുറന്നെഴുതുന്നുണ്ട്. അത് വേദനക്കണക്കിൽ തുടങ്ങി സവർണ സ്ത്രീകൾ പ്രിവിലേജുകൾ കൊണ്ട് ഭരിക്കുന്ന സിനിമാ ലോകങ്ങൾ മുതൽ പുരുഷൻ അധികാരത്തിൻ്റെ ചങ്ങലകൾ വലിക്കുന്ന സിനിമാ കൂട്ടായ്മകളിലേക്ക് വരെ നീളുന്നുണ്ട്. ഒരു ആയിത്തീരലാണ് ജീവിതം എന്ന വസ്തുതയെ ഉൾക്കൊണ്ട ഒരുവൾ എഴുതുന്ന പുസ്തകം. ആത്മഹത്യാ മുനമ്പിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന ജോളി ചിറയത്ത് ഈ പുസ്തകത്തിൻ്റെ ആമുഖ ഭാഗത്ത് എഴുതി വെക്കുന്നുണ്ട്. ഈ ജീവിതം കൊണ്ട് എന്തു നേടി എന്ന വലിയ ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല. നിന്ന് കത്തുന്ന കടലുപോലെ ഞാനുണ്ട്, അതിൻ്റെ ചൂടും വേവുമുണ്ട്, ഉള്ളുപൊള്ളുന്ന ആളലുകളുണ്ട്. തീരെ തിരിക്കരുത്, തിരയിലേക്കിറങ്ങണം.